ശേഷം ഷെയ്ഖ് പറയാണ്, സുമ്മ യഗ്സിലു റഅസഹു വലിഹ്യതഹു ബിമാഇൻ വസിദ്രിൻ ഔ നഹ്വിഹി. ശേഷം മയ്യത്തിന്റെ തല കഴുകി കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ മയ്യത്തിന് പൂർണ്ണമായിട്ടും വുളു ചെയ്ത് കൊടുത്തു. മയ്യത്തിന്റെ വലത് കൈ ആദ്യം കഴുകി, പിന്നെ ഇടത് കൈ കഴുകി, പിന്നെ തല തടവി കൊടുത്തു, മുഖം കഴുകി കൊടുത്തു, അതുപോലെ തന്നെ വലത് കാല് കഴുകി, പിന്നെ ഇടത് കാല് കഴുകി, അങ്ങനെ വുളു പൂർത്തിയാക്കി. ശേഷം മയ്യത്തിന്റെ തല കഴുകി കൊടുക്കുകയാണ് വേണ്ടത്. തലയും താടിയും കഴുകുക എന്നതാണ്. ബിമാഇൻ വസിദിരിൻ, വെള്ളം കൊണ്ടും അതുപോലെ തന്നെ താളി കൊണ്ടും, അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ കൊണ്ട്. ഇന്നിപ്പോൾ താളിയില്ലെങ്കിലും സോപ്പ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ തലയും താടിയും ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇഹ്റാമിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്തിരുന്ന ഒരു സ്വഹാബി, ആ സ്വഹാബി മരിച്ചു. അപ്പോൾ മരിച്ച സമയത്ത് ഇഹ്റാമിലായിരിക്കെയാണ് അയാൾ മരിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്സിലൂഹു ബിമാഇൻ വസിദിരിൻ, വെള്ളം കൊണ്ടും താളി കൊണ്ടും നിങ്ങൾ ആ മനുഷ്യനെ കുളിപ്പിക്കുക. വഅൽബിസൂഹു തൗബൈഹി വലാ തുഖമ്മിറു റഅസഹു ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ യുലബ്ബി. എന്നിട്ട് അയാളുടെ വസ്ത്രം നിങ്ങൾ ധരിപ്പിക്കുക, അയാളുടെ തല നിങ്ങൾ മൂടാൻ പാടില്ല. അല്ലെ, ഇഹ്റാമിലായിരിക്കെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ പുരുഷനാണെങ്കിൽ അയാളുടെ തല മറക്കാതെയാണ്, തല മൂടാതെയാണ് അയാളെ മറമാടേണ്ടത്. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ യുലബ്ബി, നാളെ തൽബിയത്ത് ചൊല്ലുന്നവനായിക്കൊണ്ടാണ് ആ മനുഷ്യനെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നാണ്. ഒരാൾ ഹജ്ജിനിടയിൽ ഇഹ്റാമിലായിരിക്കെയാണ് മരിച്ചത് എങ്കിൽ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് ആ മനുഷ്യൻ നാളെ ആഖിറത്തിൽ ഉയർത്തെഴുന്നേറ്റ് വരിക. ഒരു ഷഹീദായ മനുഷ്യൻ എങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റ് വരിക എന്ന് നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ. അയാൾക്ക് എന്തൊക്കെ പരിക്കുകളുണ്ടോ, ശരീരത്തിൽ മുറിവുകളുണ്ടോ, വെട്ടും കുത്തുമൊക്കെ എങ്ങനെയാണോ അയാളുടെ ശരീരം അതുപോലെയാണ് ആ മനുഷ്യൻ ആഖിറത്തിൽ എഴുന്നേറ്റ് വരിക. അത് ഷഹീദായ ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന ആദരവാൻ, അള്ളാഹു കൊടുക്കുന്ന ബഹുമാനാൻ. ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും അവിടെ നിൽക്കുമ്പോൾ ആ മനുഷ്യൻ വരും, ഞങ്ങളുടെ കാത്, ഞങ്ങളുടെ കയ്യ്, ഞങ്ങളുടെ മൂക്ക്, ഇതൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നഷ്ടപ്പെട്ടതാണ്, ജിഹാദിന് ഇറങ്ങിയപ്പോ ഇല്ലാതായതാണ്. അത് അവർക്ക് കൊടുക്കുന്ന ഒരു ആദരവാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും നിൽക്കുമ്പോൾ അവരാ രൂപത്തിൽ ഉയർത്തെഴുന്നേറ്റ് വരിക എന്നത്. അപ്പോ ഇഹ്റാമിലായിരിക്കും ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അയാളെയും തൽബിയത്ത് ചൊല്ലുന്നവനായ നിലക്കാണ് അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇതിനുള്ള തെളിവ് ആദ്യം വുളു കൊണ്ട് തുടങ്ങണം, അത് വലതുഭാഗം കൊണ്ട് തുടങ്ങണം എന്നതിനുള്ള തെളിവ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹ മരിച്ചപ്പോൾ ആ സൈനബ് റളിയല്ലാഹു അൻഹയുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ത്രീകളോട്, സ്വഹാബി വനിതകളോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണ് ഇബ്ദഅന ബിമയാമിനിഹ വമവാദിഇൽ വുളൂഇ മിൻഹാ.